ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതേ ഞാൻ ഇന്നിപ്പോൾ ഇൻട്രൊഡക്ഷൻ എടുത്ത് വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല. അപ്പം ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ആ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നേച്ചത്. അപ്പം ഞാൻ ആ ഐറ്റം കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് തോന്നും. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ സാധാ രീതിയിലുള്ള ചിക്കൻ കറിയല്ല, നമ്മൾ പല രീതിയിൽ പല വെറൈറ്റികളിൽ ചിക്കൻ കറി ഉണ്ടാക്കൂലേ, അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്നെടുത്ത് ഇവിടെ നിന്നെടുത്ത് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് ഒരു ചിക്കൻ കറി. അപ്പം ഞാനത് അങ്ങനെയാണ് ട്രൈ ചെയ്തത്. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമ്മൾ സക്സസ് ആയി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ കാണാം. അപ്പോൾ ജസ്റ്റ് വളരെ സിമ്പിളാണ്, എന്നാൽ കുഴപ്പമില്ല. അപ്പം ഞാനിതിന് പേരിടാനായിട്ട് വിചാരിച്ചു കഴിഞ്ഞപ്പോഴും പല പേരും എനിക്കൊരു പേരും കിട്ടിയില്ല. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എന്നാൽ മിക്സ്ഡ് ചിക്കൻ കറി എന്ന് വെച്ചാൽ, മിക്സ്ഡ് ചിക്കൻ കറി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പല പല ചിക്കൻ കറിയിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഞാനങ്ങ് എൻ്റേതായ രീതിയിലൊരു ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് തെറ്റുകളും ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഈ കാണുന്നതാണ് ഐറ്റം, നല്ലൊരു തിക്ക് ഗ്രേവിയോടുകൂടിയ ചിക്കൻ കറി. അപ്പം നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് ഒരു കറിവേപ്പില മൂപ്പിച്ചിട്ട രീതിയിൽ തൂവി കിടക്കണ രീതിയിലുള്ള ഒരു നല്ല ടേസ്റ്റോടു കൂടിയ ചിക്കൻ കറി. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്കും 2 സ്പൂൺ മുളക് പൊടിയും ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നമുക്ക് ഒന്ന് പൊടിയൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് പൊടി മൂത്ത് കിട്ടണം. അപ്പോൾ അത് നമുക്ക് ഒന്ന് കൈവിടാണ്ട് നമുക്കതൊന്ന് ഇളക്കാം. അപ്പോൾ എല്ലാം കൂടി മിക്സായി മൂത്ത് തുടങ്ങുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ നമുക്ക് പൊടി ആ കളറായി കിട്ടും. ആ കളറായി കിട്ടണ വരെ, പച്ചമണം മാറണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതായത് നമ്മുടെ ഏകദേശം പൊടി നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു 2 വലിയ ചുള വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 4 പച്ചമുളകും കുറച്ച് കുരുമുളകും കൂടിയിട്ട് നമുക്കത് പേസ്റ്റാക്കി എടുക്കാം അരച്ച്. അപ്പോൾ അതും ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം നമുക്ക് ആ ജാറ് വെറുതെ കഴുകി കളയണ്ട, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ വെള്ളം നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ചിക്കൻ നന്നായിട്ട് കഴുകി, ഞാൻ ഒരു മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി. അപ്പോൾ അതിൻ്റെ ആ ഉളുമ്പ് മണവും ചിക്കൻ്റെയൊക്കെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ യെല്ലോ കളറ് കാണുന്നത് മഞ്ഞപ്പൊടിയുടെയാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് നമുക്ക് ആ മൂപ്പിച്ച് വെച്ച പൊടിയും ഒരു 2 സ്പൂൺ ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച പേസ്റ്റും കൂടിയിട്ട് നമുക്ക് ഇളക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നിങ്ങൾക്ക് ചോയ്സാണ്, ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ വറുത്തരക്കാം. വറുത്തരക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട്, ഒരു അരമുറി ഫുള്ള് വേണ്ട തേങ്ങയിട്ട്, തേങ്ങ മൂക്കുമ്പോഴത്തേക്കും ഒരു 2 സ്പൂൺ മുളക് പൊടിയും ഒരു 4 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 5 ടീസ്പൂൺ മസാലപ്പൊടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് അത് വെള്ളം തൊടാണ്ട് എണ്ണ തെളിഞ്ഞ് കിട്ടണ പാകത്തിൽ നമുക്ക് അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. അതിനുശേഷം ചീനച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം കുറച്ച് തേങ്ങ, ഒരു ബാക്കി വന്ന ഒരു അരമുറിയിൽ ബാക്കി തേങ്ങ നമുക്ക് അതൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നുവെച്ചാൽ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. മൊരിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് മൂത്ത് തുടങ്ങുമ്പോഴത്തേക്കും ഞാനൊരു 6 ചെറിയ സവാള, ഇടത്തരം 6 സവാള അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്കിട്ട് പയ്യെ ഇനി ഇളക്കി തുടങ്ങാം. അപ്പോൾ അതേ ഞാൻ പയ്യെ ഇളക്കി തുടങ്ങണേണ്. അതേ മൂത്ത് കിട്ടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ സവാളയും കൂടി ഇട്ട് വീണ്ടും നമുക്ക് അതൊന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. പയ്യെ ഒന്ന് ഇളക്കി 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 നമുക്ക് ആദ്യം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒട്ടും എണ്ണയില്ലാത്ത അവസ്ഥയിലാണ് കിട്ടിയത്. ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇളക്കണത്. അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടം. വെളിച്ചെണ്ണ, ഉപ്പ് അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. അതിനുശേഷം ഞാൻ ആ പെരട്ടി അരമണിക്കൂർ നമ്മൾ വെച്ചിട്ടില്ലേ, അത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവിയേറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു പൂ പോലെ ചിക്കൻ കിട്ടാൻ വേണ്ടി കേട്ടോ ഞാനത് ആവിയേറ്റാൻ വെച്ചാണത്. അപ്പോൾ അതേ അതും ആവിയേറ്റി ഉണ്ടോ, ആ ചിക്കൻ്റെ വെള്ളവും നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതുമായിട്ടുണ്ട്. അതും നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം സവാള ഒന്ന് കുറച്ച് ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചപ്പൊക്കെ മാറാനും വേണ്ടി നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടും. ആ കൂട്ടത്തിൽ നമുക്ക് തക്കാളി ഒരു 4 ചെറിയ തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇടുന്നുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയൊക്കെ ഒന്ന് ഒരേ സമയത്ത് മൂത്ത് കിട്ടും. അപ്പം ഞാൻ കറിവേപ്പില നമുക്ക് ഇത്തിരി ഞാനിതിലധികം ആഡ് ചെയ്യേണ്ടതാണ് നിങ്ങൾ കാണുന്നത്.
അതിന്റെ കണ്ട നല്ല രീതിയിൽ പേസ്റ്റായി ആ പച്ചപ്പൊക്കെ രണ്ടിന്റെ മാറി കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നമ്മൾ അരപ്പില്ലേ, നമ്മുടെ വറുത്തരച്ച അരപ്പ് കുറച്ച് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ വെള്ളവും കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി കലക്കി ഞാനതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ആ വെളുത്തുള്ളി ഇഞ്ചിയുടെ വെള്ളം, വേറെ വെള്ളം ഞാൻ ഒഴിക്കണില്ല. ആ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി അരച്ചതിന്റെ വെള്ളം മാത്രമാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. അത് നന്നായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം ഒന്ന്. അപ്പം തിളച്ച് അതൊന്ന് പാകമാകുമ്പോഴത്തേക്കും ഈ സമയത്ത് നിങ്ങൾക്ക് ഇച്ചിരി വേണമെങ്കിൽ മസാലപ്പൊടി, ചിക്കൻ മസാലയോ ഗരം മസാലയോ ഒക്കെ ആഡ് ചെയ്യാം. അപ്പം ഞാനിതിൽ കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവി കയറ്റിയ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ ഞാനിത് നല്ല രീതിയിൽ വേവിച്ചിട്ടില്ല, ഒരു ഹാഫ് കുക്ക്ഡ് വേവിച്ചിട്ടുള്ളൂ. അപ്പം ബാക്കി ഈ ചിക്കൻ ചാറിൽ, നമ്മുടെ വറുത്തരച്ച ചാറിൽ കിടന്ന് വേണം ചിക്കൻ വേവാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പോ മസാലയോ ഒക്കെ ടേസ്റ്റ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇത് ആഡ് ചെയ്യാം. പിന്നെ മല്ലിയില, പുതിനയില ഇതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കാത്ത ഒരു ഇതും കൂടിയുണ്ട്, കുറച്ച് കസ്തൂരി മേത്തി അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല രീതിയിൽ തിളച്ച് നമുക്കിതൊന്ന് കുറുകിയ പാകമാവണ വരെ എടുക്കണം. അപ്പോൾ അതേ ഞാനൊന്ന് അടച്ചു വെച്ചും കുറച്ച് നേരം സിമ്മിലിട്ടും ലോ ഫ്ലെയിമിലിട്ടൊക്കെ ഇതൊക്കെ ഒന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഏകദേശം പറ്റിത്തുടങ്ങി. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mixed chicken curry. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, സാധാരണ രീതിയിൽ ഉണ്ടാക്കാതെ പല രീതിയിൽ ഒരു 3-4 ടൈപ്പ് ചിക്കൻ കറി എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുകയാണ്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.